അപ്പോൾ എണ്ണ ചൂടായിട്ട് കടുകിട്ട് വേപ്പിന്റെ ഇല ഇട്ട് അതിന് ശേഷം ഉള്ളി, കിഴങ്ങ്, പച്ചമുളക് നല്ലോണം ഇളക്കി കൊടുക്കുക. അങ്ങനെ ഉണ്ടാക്കിയാൽ കയ്പക്ക കയ്പ്പ് അറിയില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഉരുളൻകിഴങ്ങും ഉള്ളിയും പച്ചമുളകും വാടി വരുന്നു. ഇതിലോട്ട് കൈപ്പക്ക ഇടാം. അരിഞ്ഞു വെച്ച കൈപ്പക്ക നൈസായിട്ട് അരിഞ്ഞത്, കുരു കളഞ്ഞിക്കണം നമ്മൾ. അപ്പോൾ ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് ഇനി ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്ക് പിന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ കൈപ്പക്കപ്പേരി പകുതി വെന്തുക്കണു. ഇനി നമ്മൾ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുക. ഫ്രഷ് തേങ്ങ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക തേങ്ങ ഇട്ടിട്ട്. ഇവിടെ പിന്നെ തേങ്ങ പീര കിട്ടുക. ഫ്രഷ് തേങ്ങ ഉണ്ടാവും. അത് തേങ്ങാപ്പാൽ ഉപയോഗിക്കലുണ്ട് ഉപ്പേരിക്ക്. മിക്ക ഗൾഫ് പ്രവാസികളും ഇങ്ങനെ ഉപ്പേരിയിൽ ഇങ്ങനെ തന്നെ ഇടുക തേങ്ങാപ്പീര. അടച്ചേക്കാം. റെഡി. എല്ലാവരും ട്രൈ ചെയ്യാം ഇൻഷാ അള്ളാ.